അങ്ങനെ ഈസ്റ്ററിൻ്റെ തലേ ദിവസം ശനി അറാമാരി പീസാ മേടിച്ചേക്കണത്.
ഉഹും.
എല്ലാവരും ഈസ്റ്റർ ഒരുക്കങ്ങളിലേക്കൊക്കെ കയറിയോ?
ഈ ബീഫ് എത്രയായി വില?
നാനൂറ്റി നാൽപ്പത്.
ബീഫ് എന്നാ നുറുക്കി മേടിക്കാത്തേന്ന് പലരും ചോദിക്കാറുണ്ട്.
ആ ഞാനിപ്പോൾ ഇത് പറയാൻ വന്നതാ. ഭക്ഷണം ഇവിടെ വരുവാ പതിവ്. അത് പറയാ, ഇത് അത് പറയാ, അരിവാളിങ്ങനെ വെക്കും.
അതെങ്ങനെയാ അരിവാള് കൊണ്ട് നുറുക്കണേ?
ഒന്ന് കാണിച്ചു കൊടുക്കും. തൊട്ടിലൊക്കെ ഇനി തൊട്ടിൽ കാണൂല ഈ രീതിയിൽ.
ആ
പുറകുവശത്തെ രണ്ട് സൈഡിലേക്കുള്ള വാതിലും തുറക്കാൻ മേല. വെട്ടിച്ചിങ്ങനെ നോക്കുമ്പോ ഇവിടെ ഇങ്ങനെ ഹാർഡാണെങ്കിൽ പച്ചത്തേങ്ങയായിരിക്കും.
ആ
മുതലാമീൻ ഉണ്ടായിരുന്നു, തീർന്നുപോയി.
ആണോ?
ഉവ്വോ.
ഇപ്പോൾ ഉള്ളത് കാപ്പി, മറ്റ് പലഹാരങ്ങൾ.
ആ, എന്തൊക്കെയാ പലഹാരം?
അയ്യോ.
Hello, good morning. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അങ്ങനെ ഈസ്റ്ററിൻ്റെ തലേ ദിവസത്തിലെ, അപ്പോൾ ഈസ്റ്ററിൻ്റെ തലേ ദിവസം എല്ലാ വീടുകളിലും പതിവ് പോലെ നല്ല തിരക്കുള്ള ദിവസമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ തലേ ദിവസത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കാണാം നമുക്ക്.
ആ. ഉഹും.
അങ്ങനെ ഈസ്റ്ററിൻ്റെ തലേ ദിവസം ശനി അപ്പം രാവിലെ പോയി ബീഫ് മേടിച്ചു.
ഉഹും.
അപ്പം അത് ഞാൻ നുറുക്കിക്കൊണ്ടിരിക്കും. ഒന്നര കിലോ അറാമാരി പീസാണ് മേടിച്ചേക്കണത്.
ഉഹും.
അത് ഞാൻ കട്ട് ചെയ്തിങ്ങനെ വെച്ചേച്ച് നുറുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഉം.
എന്നിട്ട് ഉച്ച കഴിയുമ്പോഴത്തേക്കും റെഡിയാക്കി ഇത് വെക്കണം ബീഫ്. എന്നാലേ നാളത്തേക്ക് എല്ലാം കൂടെ, അല്ലെങ്കിൽ പരിപാടി നടക്കൂല. പിന്നെ പല പല പരിപാടികളുണ്ട്, വളരെ ലളിതമായ രീതിയിലുള്ളതുള്ളൂ. അതെല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാം. അപ്പം ഞാൻ നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ഉഹും.
അപ്പം എല്ലാവരും ഈസ്റ്റർ ഒരുക്കങ്ങളിലേക്കൊക്കെ കയറിയോ? ഞങ്ങൾക്ക് പതുക്കെ പതുക്കെ ഓരോ സംഗതികൾ തയ്യാറാക്കാൻ തുടങ്ങുവാ ഞങ്ങൾ കേട്ടോ.
ഉഹും.
അപ്പോൾ ഓക്കെ, എന്നാൽ നുറുക്കിയെടുക്കട്ടെ. ഇന്നലെ നല്ല മഴ കിട്ടി ഞങ്ങൾക്ക്.
ആ, അതെ അതെ.
വൈകിട്ടൊരു ഏഴുമണി മുതൽ ഏഴര വരെയും പെയ്തു അല്ലേ?
പക്ഷെ ഇന്ന് നല്ല ചൂടുണ്ടല്ലോ.
ആ നല്ല ഇന്നും പെയ്യാൻ സാധ്യതയുണ്ട്.
ഉം.
ഇന്നലെ തണുക്ക പെയ്തതാ.
ഏ
കാക്ക അങ്ങനെ, അണ്ണാൻ അങ്ങനെ, എല്ലാം മൊത്തത്തിൽ.
അതെ,
പറമ്പിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ട് മുറ്റത്തിന് പുറത്തേക്ക് വരെ പുല്ല് നന്നായിട്ട്.
ഗ്രീനറി ആയി.
ആ നിനക്ക് വലിയ ഇഷ്ടം, എനിക്ക് ഇഷ്ടമല്ല.
ഉം. ഉഹും.
നന്നായിട്ട് പുല്ലായി കഴിഞ്ഞു അല്ലേ?
അതെ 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 അതെ.
അപ്പം ഞാൻ നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ഉം.
ഈ ചൂടായതായാലും വലിയ പാടാ. മഴ പെയ്തെങ്കിലും നല്ല ഉഷ്ണം. അതേ ഇങ്ങനെ നോക്കി, ആ നല്ല ചൂടാ.
ആ, ഇന്ന് നല്ല ചൂട്.
ഓക്കെ എന്നാ
ഉഹും.
അപ്പോൾ ഇന്നലെ ഒരു വോട്ടിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ, അതായത് day before Easter preparation video വേണോ, മട്ടൺ സ്റ്റൂ വീഡിയോ വേണമെന്ന്. അപ്പോൾ കൂടുതൽ പേര് വോട്ട് ചെയ്തനുസരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് day before Easter preparations at home ഇട്ടത്.
ഈ ബീഫ് എത്രയായി വില?
നാനൂറ്റി നാൽപ്പത് പെർ കെ ജി.
ഓ, ഒരു കിലോയാണോ നമ്മൾ മേടിച്ചേ?
ഒന്നര. ഞാൻ കുറച്ച് നുറുക്കാതെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു സെപ്പറേറ്റ് പോർഷനായിട്ടാണ് ഒന്നര ഇരുന്നത്.
ഉം.
അത് പിന്നെ എടുക്കാൻ ഓർത്തു. ഒരു കിലോ ഇപ്പം നുറുക്കിയെടുത്ത് ശരിയാക്കാൻ ഓർത്തു. ഒറ്റയടിക്ക് ചെയ്യണ്ടല്ലോ.
ഉം.
അത് നമുക്ക് വേണമെങ്കിലേ അടുത്ത ആഴ്ചത്തേക്ക് കപ്പയൊക്കെ ഇട്ടല്ലോ ഉണ്ടാക്കാം, നെയ്യുള്ള പോർഷനായതുകൊണ്ട്.
ഉം.
അതുകൊണ്ട് എടുക്കാതിരുന്ന കേട്ടോ.
ബീഫ് എന്നാ നുറുക്കി മേടിക്കാത്തേന്ന് പലരും ചോദിക്കാറുണ്ട്.
ആ ഞാനിപ്പോൾ ഇത് പറയാൻ വന്നതാ. അന്ന് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബീഫ് ഇവിടെ ബീഫും ഫിഷും എല്ലാം നുറുക്കി കിട്ടും. മീൻ നുറുക്കിയാ മേടിക്കാറ്, ചെറുമീൻ നുറുക്കി കിട്ടൂല, ചെമ്മീനും നുറുക്കി കിള്ളി കിട്ടൂല.
ഉം.
അപ്പം ബീഫ് എനിക്ക് അവിടെ ഇങ്ങനെ നുറുക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വള്ളി വള്ളി പോലെ തൂങ്ങി ഇങ്ങനെ മാ ദേ ഇങ്ങനെ മാല പോലെ കിടക്കും.
മാല.
അതെനിക്ക് ഇഷ്ടമല്ല കാണുന്നത്. അവർ വെട്ടി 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 എടുക്കണം. അപ്പം നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇപ്പം ഒരു കിലോയോ ഒന്നര കിലോയോ രണ്ട് കിലോയോ ഒക്കെ മേടിച്ച് നമുക്ക് നുറുക്കാൻ വിഷമയില്ല. അതിൽ കൂടുതൽ മേടിക്കുവാണെങ്കിൽ നുറുക്കി മേടിക്കേണ്ടി വരും. അപ്പം ഇത്ര ഒന്നൊന്നര കിലോയായിട്ടാണ് ഞങ്ങൾ സാധാരണ മേടിക്കാറ്.
ഉം.
അപ്പം ഇത്രയും നുറുക്കാൻ വലിയ വിഷമമില്ലാത്തതുകൊണ്ടാണ് നുറുക്കി മേടിക്കാത്തത്. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുള്ളപ്പോൾ നന്മ കേറ്ററിങ് അവിടെ പറയുമല്ലേ ഭക്ഷണത്തിൻ്റെ.
ഉം.
അപ്പം അതിന് അന്നേരം പിന്നെ നുറുക്കവും അരിയും ഒന്നും വേണ്ട, ഭക്ഷണം ഇവിടെ വരുവാ പതിവ്. അപ്പം ഇങ്ങനെ സാധാരണ ഇതിനിപ്പം ഇത്രയും നുറുക്കിയെടുക്കുന്നതിന് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ടാട്ടോ അങ്ങനെ മേടിക്കാതിരിക്കണം. നുറുക്കിയൊക്കെ കിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല നുറുക്കി മേടിക്കുന്നതിന് കേട്ടോ.
അരിവാളും ഉണ്ടോ?
അരിവാള് അത് പറയാ, ഇതേ അത് പറയാ, അരിവാൾ ഇങ്ങനെ വെക്കും.
അതെങ്ങനെയാ അരിവാള് കൊണ്ട് നുറുക്കണേ?
ഏ എന്നിട്ട് ഇവിടെ ഒരു ചിരട്ട വെക്കും.
ഉം. ഉം.
എന്നിട്ട് ഈ അരിവാളയിലേക്ക് ഇങ്ങനെ ദേ ഇങ്ങനെ, എനിക്കതറിയില്ല ചെയ്യാൻ, ദേ ദേ ഇങ്ങനെ പഴൂരെ കൊച്ചാച്ചൻ നന്നായിട്ട് ചെയ്യും.
ആ, അത് ചെറിയൊരു മെമ്മറി എനിക്കുണ്ട്.
ആ ആ ആ പഴൂരെ കൊച്ചിച്ചാച്ചനും കുഞ്ചാച്ചനും ചെയ്യും.
ഉം.
പിന്നെ ഏലിയൊക്കെ അവിടെ ചെയ്യുമായിരുന്നു അങ്ങനെ. ഒരു നന്നാ
അപ്പൊ വീണ്ടും ഈസ്റ്റർ പ്രിപ്പറേഷന് വേണ്ടി പോവുക.
അതെ, ഇതൊക്കെ തേങ്ങ അധികമൊന്നും മേടിക്കാനില്ല.
ഉം.
പിന്നെ മട്ടൻ മീൻ കൊണ്ടുപോകണം. ബീഫ് രാവിലെ മേടിച്ചു. പത്തിന് കള്ള് ഇച്ചിരി ഏതാണ്ടൊക്കെ വേറെ. ആ വടി ഉണങ്ങി കാണും. വടിയേ ഇതിൽ ഈ ഇതായതുകൊണ്ട് ഒരു സൈഡ് മുഴുവൻ വെളുത്ത ഇതാപ്പേ,
ഉം.
അത് അതിലേക്ക് തന്നെ ഇരിക്കുവാ. അതിപ്പോൾ വെട്ടിമാറ്റൽ നടക്കില്ല. അത്
പക്ഷേ രുചിയായിരിക്കും.
രുചിയൊക്കെ ആയിരിക്കും, നെയ്യ് പൊങ്ങി വരും.
അപ്പൊ ഏതാണ്ടൊക്കെ വായിക്കണ്ട്. എവിടെയാണ് ആദ്യം പോണ്ടേന്നാ തീരുമാനിച്ചോ? എല്ലാം തീരുമാനിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞെ.
ഉച്ച കഴിഞ്ഞാൽ മഴ വരും. അതാ.
ഈസ്റ്ററിനുള്ള ഷോപ്പിംഗ് പോലെ അല്ലേലും ഹരാ.
അതെ അതെ. കാക്കയും വന്നു. ആ വന്നു വന്നു.
ആ വന്നു.
നീ പറഞ്ഞ പോലെ അപരിചിതത്വമാ ഇവിടെ.
ഈ സ്ഥലം കാക്കയ്ക്ക് അത്ര പരിചയമല്ല.
ആ ആ ഒട്ടും പരിചയമല്ല. ഇവിടെ ഇരുന്ന് നുറുക്കലും പെറുക്കലും ഇല്ലല്ലോ.
ഉം.
അതാ
നമുക്ക് കൺസ്ട്രക്ഷൻ പരിപാടി നടക്കണോണ്ടാട്ടോ ഇവിടെ ഇരിക്കണ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാറൊന്നുമില്ല.
ഒരു രക്ഷയില്ല. അവിടെ ഇരുന്ന് നുറുക്കാനും ഒരു സുഖമില്ല, പരിചയമില്ല ആ ഭാഗം ഇരുന്ന് നമുക്കതാ.
ഉം. അതെ.
കൊരണ്ടിട്ടാ ഹൈറ്റ് ശരിയാവൂല, സ്റ്റെപ്പേലിരുന്നാ ഹൈറ്റ് കൂടുതൽ.
ഇപ്പൊ സാരിയില്ല,
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ഒന്ന് കാണിച്ചു കൊടുക്കും. തൊട്ടിലൊക്കെ ഇനി തൊട്ടിൽ കാണൂല ഈ രീതിയിൽ.
ആ
ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞാൽ ഇതെല്ലാം പൊളിക്കും കേട്ടോ.
തൊട്ടിലിന്റെ ലാസ്റ്റ് വ്യൂ ആട്ടോ.
ആ പറഞ്ഞേരെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് പ്ലാസ്റ്റർ ചെയ്ത് തരണോന്ന്.
ഉം.
ചെയ്ത് തരാന്നാ പറഞ്ഞത്. എല്ലാം മെനകേടാക്കിയതേ. അഴുക്കുചാല് വേണം മുട്ടിട്ട് വെച്ചേക്കുന്നത്, അതിലൊന്നും വെള്ളം പോകൂലെന്നേ, അതാണ് പാട്.
ഉം.
പിന്നെ ഈ പുറകുവശത്തെ മുന്ന് പുറകുവശത്തെ രണ്ട് സൈഡിലേക്കുള്ള വാതിലും തുറക്കാൻ മേല.
ആ
എന്നാ വെച്ചാൽ മുട്ടുകൾ കണ്ടോ, വാർക്കട മുട്ടിട്ട് വെച്ചേക്കണോണ്ട് അകത്തുനിന്ന് ലോക്ക് ചെയ്ത് വെച്ചേക്കോ വാതിൽ. അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ മുൻവശത്തെ ഒരു വാതിൽ മാത്രമേ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാനുള്ളൂ.
ആ
പുറകുവശത്തെ രണ്ട് വാതിലും ക്ലോസിങ്ങാ. ഇതേ ഇതൊക്കെ പിടിപ്പിച്ചേക്കും. അതുകൊണ്ട് ചൊവ്വാഴ്ച ആയിരിക്കും.
കാക്കയ്ക്ക് ഇവിടെ നല്ല പരിചയ.
നല്ല പരിചയ, എന്തായാലും ഓർക്കില്ലേ?
ക്യാമറ കണ്ടാലൊന്നും കാക്ക ഓടില്ല.
ഇല്ല ഇല്ല, എന്നെ കണ്ട കാക്കയ്ക്കറിയാം എന്തെങ്കിലും ഇവിടെ ഉണ്ടെന്ന്.
പുളി കൊത്താൻ ശ്രമിക്കണ്ട്, പക്ഷെ പുളി അറുപുളിയായത് കാരണം.
ഉവ്വോ. ആ ഇരുമ്പുളിയാ.
ഉം.
ആ ആ അതതിനോട് താല്പര്യമില്ലായിരിക്കും, ഭയങ്കര പുളിപ്പല്ലേ.
ഉം. അതെ.
നമുക്ക് ചെറിയ കുക്കറിൽ വെക്കാനുള്ളതേ ഉള്ളൂ, അതിലെടുക്കാം കേട്ടോ.
ഉം. കാക്ക എത്തി. പുതിയ സ്ഥലങ്ങൾ കാക്ക നോക്കുക. ഏ പുതിയ കൺസ്ട്രക്ഷൻ പണി.
ഇതെന്താണെന്ന് ഇതെന്നാന്നാണല്ലേ ഇവിടെ ഇപ്പൊ വാതിൽ തുറക്കാത്ത എന്താണെന്നൊക്കെ ആയിരിക്കും ചിന്ത.
ഉം. അതെ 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 അതെ.
ആ അവർക്ക് ചിന്തയുണ്ടോ, ഇവിടെ തുറക്കലില്ലല്ലോ.
കാക്ക അങ്ങനെയൊക്കെ ചിന്തിക്കുവോ അതിന്?
അല്ല ഉണ്ടാവും, അവർക്ക് ഭക്ഷണം കിട്ടണല്ലേ. കാലത്തെ കഞ്ഞിവെള്ളപ്പാത്രം ഒഴിവാക്കി കൊടുക്കും, അതിൽ ഇച്ചിരി ചോറും വറ്റിയൊക്കെ കാണും.
ആ ഓ അവരുടെ കഞ്ഞൂടി മുട്ടി.
പിന്നെ ആ പിന്നെ ഇത് കൂട്ടാത്തിനരിയുമ്പോൾ എല്ലാം എന്തെങ്കിലുമൊക്കെ വേസ്റ്റുകളുണ്ടാവും.
ഉം.
പച്ചക്കറിയുടെ ആണെങ്കിൽ അവർ തിന്നൂല പയറുമണിയൊക്കെ, അങ്ങനെ ഇട്ട് കൊടുക്കും.
ഉം.
ഒന്നും ഇപ്പൊ ഇവിടെ തുറക്കലില്ല, ഒന്നിനും തുറക്കണില്ല.
ആ
ഇവിടെ തുറക്കാൻ പറ്റൂല്ലോ. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് വാതിൽ തുറപ്പില്ല പുറകുവശത്തേക്കുള്ള.
അവര് പുതിയ മേച്ചൽപ്പുറങ്ങൾ തേടി പോയി കാണും.
എവിടെ പോയാലും ഇവിടത്തെ അത്രയും സംതൃപ്തി എങ്ങും കിട്ടൂല. നിൽക്കാനും പറ്റില്ല ഇവിടെ കളിയാ. അത് തന്നെ.
കഴുകി വെച്ചേക്കുവാ കേട്ടോ. കാക്ക ചുറ്റിപ്പറ്റി നടപ്പുണ്ട്.
നേരെ മഴ മഞ്ഞ.
മഴ ഇപ്പൊ തന്നെ പെയ്യൂന്ന് തോന്നണു.
ആ അതാ ഞാൻ എന്താന്നുള്ളത് അടുക്കള പുറോട്ട് തുറക്കണമില്ല.
അതെ, കാക്കയുടെ കാര്യം കേട്ടോ ഈ പറയണേ.
എന്നോട് എന്ന്
കാക്കയ്ക്ക് ഒരു പിടിയും കിട്ടണില്ല. സാഹചര്യത്തിലുള്ള മാറ്റം. കാക്കയ്ക്ക് വരെ അപരിചിതത്വമായി. ഇനി ഇത് എടുക്കാവോ, എടുക്കാൻ പാടില്ലേ?
എന്താണ് അല്ലേ?
ഉം.
ആ ആ അമ്പലം ജംഗ്ഷനിലുണ്ടായിരിക്കും.
ഏ എന്തോരം സാധനങ്ങൾ അപ്പം മേടിച്ചോണ്ട് വന്നേക്കണേന്ന് നോക്കിയേ.
ആ അതൊക്കെ അടച്ചോളാം.
ആ
ഞാൻ ഇതെടുത്തോണ്ട് വരാം കേട്ടാ.
ഉം. ഇവിടെ ബീഫ് റോസ്റ്റിനുള്ള പ്രിപ്പറേഷൻ ആണ് കേട്ടോ നടക്കണേ. സമയം പതിനൊന്നര. പതിനൊന്നര ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കണേന്ന് പറ കേട്ടോ. പ്രിപ്പറേഷൻ ആണോ, കുക്കിംഗ് ആണോ, കഴിക്കുകയാണോ? അപ്പൊ ഈസ്റ്റർ പ്രിപ്പറേഷൻ.
സ്റ്റാർട്ടായി അല്ലേ? ഞാൻ അവിടെ ഇരിക്കട്ടെ, പിന്നെ ഓൺ ചെയ്യാം. നിർത്തി വെക്കട്ടെ കേട്ടോ. ദേ ഞാനൊരു പച്ചത്തേങ്ങ ഇന്ന് ഇളവൻ മേടിക്കാൻ പറഞ്ഞു. കാരണം നമ്മുടെ പാടത്ത് പോയി ഇടാനുള്ള സമയം ഇപ്പം ഇല്ല അപ്പയ്ക്ക്. അത് കാരണം അപ്പത്തിന് വേണ്ടിയാട്ടോ പച്ചത്തേങ്ങ അപ്പത്തിന് സാധാരണ എടുക്കാറ്. അപ്പം ഈ കരിക്ക് മേടിക്കുന്നിടത്തുനിന്ന് പച്ചത്തേങ്ങ കേട്ടോ. അപ്പം ഈ വെട്ടിച്ചിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഹാർഡാണെങ്കിൽ പച്ചത്തേങ്ങയായിരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കുവാണെങ്കിൽ കരിക്കായിരിക്കും.
ആ
അപ്പം അതനുസരിച്ച് മേടിച്ചുകൊണ്ട് വന്നാൽ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. മേടിക്കൽ വളരെ കുറവാണ്. ഇങ്ങനെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ പച്ചത്തേങ്ങ മേടിക്കാറുണ്ട് ഞങ്ങൾ.
അതെ.
എന്താണെന്ന് വെച്ചാൽ പറമ്പിൽ തേങ്ങയുള്ളതുകൊണ്ട് അങ്ങനെ ആ പരിപാടി പറമ്പിൽ നിന്ന് ഇട്ടാ എടുക്കാറ്. ഓക്കെ, അന്നേരം അപ്പോൾ എന്നത് കാണിച്ചു.
എല്ലാം കിട്ടിയോ?
ആ,
ഇനി യാത്രയുണ്ടോ?
ഇനിയിപ്പോ ഉച്ച കഴിഞ്ഞ് സേന്തി.
ഏഹേ, ഇന്ന് പോണ്ടോ? ഉം ഉം ഉം. അപ്പൊ നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ വിഭവം ആദ്യത്തേത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ.
റെഡിയായി.
രണ്ടാമത്തേത് ഉടനെ തന്നെ വരും.
ഉച്ച കഴിഞ്ഞ
ആദ്യത്തെ വിഭവം ബീഫ് റോസ്റ്റ്, തേങ്ങാക്കൊത്തിട്ട് ഉലർത്തിയ ബീഫ് റോസ്റ്റ് നാടൻ രീതിയിൽ.
നാടൻ രീതി. ഇത് ഞാനൊന്നുകൂടെ ഇളക്കി തരാം.
ഉം. ഉം.
ഇളക്കി കൂട്ടി വെക്കാം. അപ്പം തേങ്ങാക്കൊത്തൊക്കെ ശരിക്കും കാണാൻ പറ്റും.
ഉം ഉം ഉം.
നെയ്യാണ് ആ കിടക്കണം മുഴുവനും.
ഉം.
അവർക്ക് ഇന്നെന്തോ ഓർഡർ ഉള്ളതുകൊണ്ട് അവർ തുറന്നാന്ന് വൈകുന്നേരം.
വള ഉം ദേ
മീൻ കിട്ടിയോ? എന്നാ മീനാ?
പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചതല്ല, വറ്റയാ.
വറ്റ, വലിയ വറ്റ.
ഓ, വറ്റയാണോ കിട്ടിയേ? അമ്മയ്ക്ക് അത്ര തൃപ്തിയില്ല.
വലിയ അല്ല, വെളാമീൻ ഉണ്ടായിരുന്നു, തീർന്നു പോയി.
ആണോ?
ഉവ്വോ.
ഇപ്പോൾ ഉള്ളത് ആ രണ്ട് മൂന്ന് കിലോയൊക്കെ ഉള്ളതാ.
ഓ അയ്യോ, അത് നമുക്ക് ആവശ്യമില്ല.
ആ
നാനൂറ് രൂപ കിലോ. ഇത് മുന്നൂറ്ററുപത്.
ഓ, നമ്മളെത്ര കിലോയാ മേടിച്ചേ?
ഒന്നേകാല്. ഇത് മുന്നൂറ്ററുപത് കിലോ.
ആ
കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് അല്ലേ?
വറ്റ നമ്മൾ മേടിക്കാറുള്ളതാ, തീരെ നിവൃത്തിയില്ലാത്തപ്പോൾ.
ഉം ഉം ഉം. നീ പോവാണോ?
വെള്ളാമീൻ നമുക്ക് യോഗയില്ലാതെ പോയി.
വറക്കാൻ ഇത് തന്നെയാണോ ഉദ്ദേശിക്കണേ?
ഇത് തന്നെ വറക്കാനെടുക്കാം.
അതാണോ പ്ലാൻ ചെയ്യണേ?
അതെ, പ്ലാൻ ചെയ്യണ അതാ. എന്നാന്ന് വെച്ചാൽ ഒത്തിരി മേടിച്ച് കൂട്ടണ്ട.
ഉം.
ഇതിപ്പോൾ ഒന്നേകാൽ കിലോ ഉണ്ട്.
ഉം.
ഞാനീ ഒരു കഷ്ണം, ഞാൻ പറഞ്ഞില്ലേ വെച്ചതധികം കൂട്ടാറില്ല എന്നാ. നമുക്ക് ഇതിൽ നിന്ന് തന്നെ വറക്കാനെടുക്കാം.
ഉം.
ഓക്കെ.
നല്ല കാറ്റുണ്ട്, അത് കാരണം കുറച്ച് ആശ്വാസം.
അതെ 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 അതെ. എന്നാലും ഉഷ്ണമുണ്ടല്ലേ?
മഴ പെയ്യുവോ ആവോ.
അപ്പോ റെസിപ്പി നമ്പർ വണ്ണ് രാവിലെ കഴിഞ്ഞു. ഇതിപ്പോ ഉച്ച കഴിഞ്ഞിട്ട് അമ്മ പിടിച്ചിരിക്കണത് എന്താണെന്നറിയോ? മട്ടനിലാണ്, മട്ടൻ. ഇപ്പോൾ മട്ടൺ സ്റ്റൂവും ഇന്ന് ഉണ്ടാക്കി വെക്കുവാന്നാ പറഞ്ഞല്ലേ?
അതെ, പിന്നെ അതെ, ഫുള്ളുണ്ടാക്കി വെക്കുക.
ഫുൾ ഉണ്ടാക്കി വെക്കുവാ അല്ലേ? ആ,
രാവിലെ അപ്പം ചുടണം, രാത്രിയിൽ അപ്പത്തിന് അരയ്ക്കണം.
അപ്പൊ നാളെ ഈസ്റ്ററിന് എന്തൊക്കെയാണ് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറ കേട്ടോ.
അതെ,
ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കും, കാരണം നൊയമ്പ് വീഡിയോ കൂടിയാണല്ലോ, അത് കാരണം സ്പെഷ്യലായിരിക്കും.
ശരിയാ, വീടുമല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും അത്. ആ
അപ്പോൾ ഒരു നീണ്ട അൻപത് ദിവസത്തെ നൊയമ്പാണ് നാളെ വീടാൻ പോണത്.
നാൽപ്പത്തൊമ്പത് ദിവസം, ഒമ്പതാം ദിവസം വീഴണം
അതെ. ആ, അപ്പോൾ അതിന് പ്രത്യേകത എല്ലാ വീടുകളിലും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പം അതെന്താണെന്ന് പറയണോട്ടോ ബ്രേക്ക്ഫാസ്റ്റേ. നേരത്തെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയിരുന്നോ? അപ്പോൾ അതെയോ അന്നത്തെ ദിവസം രാവിലെ എണീറ്റാണോ ഉണ്ടാക്കണേ?
ചിലരങ്ങനെ ഉണ്ടാവും.
ഉം.
പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നേച്ചുണ്ടാക്കുന്നവരുണ്ടാവും.
ഉം. അപ്പം അത് പറയണോട്ടോ. ഞങ്ങളിവിടെ പ്രിപ്പറേഷൻ നേരത്തെ തുടങ്ങി.
ഈ കഴുകി വൃത്തിയാക്കി അങ്ങനെ വെച്ചേച്ച് ഞാൻ തേങ്ങ ഇരണ്ട.
ഉം.
അപ്പം മാങ്ങ കൊണ്ടുവന്നൊക്കെ വെച്ച് വന്നാൽ മതി.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് റെസിപ്പിയും ഇവിടെ റെഡിയായി കഴിഞ്ഞു.
റെഡിയായി.
ഏതാണ് ആ റെസിപ്പി?
മട്ടൺ സ്റ്റൂ
ആ, മട്ടൺ സ്റ്റൂ റെഡിയായി.
റെഡിയായി.
ഇനി നാളെ അധികം പണി അപ്പോൾ ഇല്ല.
നാളെ fish fry and fish curry.
ആ, അത് നാളെയാ അല്ലേ?
നാളെ, ഇന്ന് പറ്റില്ല ഇനി.
അപ്പം ഇത് രണ്ടും ഇന്നത്തെയും കൊണ്ട് അവസാനിപ്പിച്ചു.
പിന്നെ നാളെ അപ്പം രാത്രിയിൽ അരച്ചു വെക്കണം മിക്സിയിൽ.
ആ, അരച്ചു വെക്കാം.
മിക്സിയിൽ പച്ചരി അരച്ചാണ് നമ്മൾ അപ്പം ചുടുന്നത്. രാത്രിയിൽ പത്ത് മണിയായിട്ട് അരച്ചാൽ മതി കേട്ടോ.
ഇപ്പം സമയം അഞ്ചേ കാല്.
ഓക്കെ, അഞ്ചേകാല്. നാളത്തേക്ക് കുറുകും കേട്ടോ ഇരുന്നാ.
ഉം.
നാളെ കാണിക്കാം. പ്രാർത്ഥന പിടിച്ചോട്ടെ.
അങ്ങനെ നമ്മുടെ ഈസ്റ്റർ പ്രിപ്പറേഷനൊക്കെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണല്ലേ?
ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
എനിക്കൊരു സാധനവും കൂടി ഉണ്ട്, ഈസ്റ്റർ എഗ് ഉണ്ടാക്കാൻ.
അതെനിക്കറിയാം, എനിക്കറിയാം. ഞാൻ പേപ്പർ അവിടെ കിടപ്പുണ്ട്,
അതും കൂടി കഴിഞ്ഞാൽ ആ, അപ്പ യാത്രയൊക്കെ കഴിഞ്ഞ് വരവാണ്.
വരുന്നുണ്ട്. ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
മുകളിൽ നോക്കിയായിരുന്നു.
ഏ വെള്ളമുണ്ട്, നിറച്ച് വെള്ളമുണ്ട്.
മുകളിൽ
പൈപ്പിലെ വെള്ളം തീർന്നു, പക്ഷെ നിറയെ വെള്ളമുണ്ട്. നോക്കണ്ട,
അല്ല, ഈ സൈഡില് വേണ്ട, അല്ല നോക്കിയതാണെങ്കിൽ
വെള്ളമുണ്ട്. ഞാൻ കാലത്തെ ആ കാലത്തെ നിറച്ചതാ. ഞാനിപ്പോൾ ഇച്ചിരി
ജെസ്സി ആൻറ്റിയുടെ അവിടെ നിന്ന് എന്തൊക്കെയാ കഴിച്ചേ?
അല്ല, വൈകുന്നേരം നോക്കിയോ?
ഇപ്പം ഞാൻ തുണിയെടുക്കാൻ നേരത്ത് കയറി വറ്റിയിട്ടേ ഇല്ല.
ജെസ്സി ആൻറ്റിയുടെ അവിടെ നിന്ന് എന്തൊക്കെയാ കഴിച്ചേ?
കാപ്പി, മറ്റ് പലഹാരങ്ങൾ.
ആ, എന്തൊക്കെയാ പലഹാരം?
അയ്യോ മധുര
ഏ
നാലഞ്ച് കൂട്ടമുണ്ട്.
ആ നാലഞ്ച് കൂട്ടം ഉണ്ടെന്ന്.
മൊത്തം മധുരം.
ആ
കാപ്പിയല്ല, ചായ.
ആ ആ അവിടെ ചായയാ.
ഒരു വലിയ മിൽക്ക് മഗ് നിറച്ച് കുടിപ്പിക്കും.
ഉം ഉം ഉം.
അതായത്
അപ്പ ഇച്ചിരി അവശനായിട്ടാ വരവ്.
നമ്മൾ കുടിക്കണ മഗ്ഗിന്റെ രണ്ട് മൂന്ന് അളവ് കൂടിയതാ.
ആ ആ
ഞാൻ അവിടെ ചെന്നില്ലേ വഴക്കിട്ടാ കാപ്പി കുടിക്കാതിരിക്കുന്നത്.
ആ
ചായ ഞാൻ കുടിക്കൂലെന്ന് പറയും, ചൂടാന്ന് പറയും.
ആ
അപ്പോൾ ഉടനെ ജ്യൂസ് എടുക്കാന്ന് പറയും, വേണ്ടാന്ന് പറയും.
ആ ആ ആ
ബാത്റൂമിലാ, അപ്പൊ ബാത്റൂം അവിടെ ഉണ്ടെന്ന് പറയും. എന്നോട് പറയണത് അപ്പൊ പറയണതാ. കഴിക്കും എന്തെങ്കിലുമൊക്കെ, കുടിക്കാറില്ല.
ഉം.
ഭയങ്കരമായിട്ട് അവസരമായി പോകും അവിടെ ചെന്നാ.
ഉം.
ഞാൻ ഇച്ചിരി അവലോസ് പൊടി തിന്നും. അതെ,
ആ ആ ആ അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ സ്റ്റൂ ഉണ്ടാക്കി, ബീഫ് റോസ്റ്റും ഉണ്ടാക്കിയില്ലേ?
ഇതൊക്കെയാണ്. അത് രണ്ടും ഉണ്ടാക്കിയോളൂ.
ഉം.
പക്ഷെ വീഡിയോ പിടിക്കണോണ്ട് കുറച്ച് ഡിലേ ആയിരുന്നു. പിന്നെ അവിടെ കഴുകാനൊന്നും സൗകര്യമില്ലെന്ന് പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾ കണ്ടല്ലോ അതിൻ്റെ.
ഉം.
ഇനിയിപ്പം നാളെ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം.
പിന്നെ ചോറ് വെക്കണം, രാവിലെ അപ്പം ചുടണം.
ആ
അപ്പത്തിന് ഇതേ പച്ചത്തേങ്ങ ഇതൊക്കെ ചിരണ്ടി ഒരു പത്ത് മണിയാകുമ്പോഴേ അരയ്ക്കുള്ളൂ, അല്ലെങ്കിൽ നേരത്തെ പൊങ്ങിപ്പോകും.
ഉം ഉം ഉം.
അതാ. അപ്പം കഴിക്കട്ടെ.
രാത്രി പത്തേ പത്തായിട്ടോ. കിച്ചണിൽ എന്താ പരിപാടി എന്നറിയോ? അപ്പത്തിന് അരയ്ക്കുക.
കിച്ചണിലേക്ക് വരില്ല, കിച്ചൺ മുഴുവൻ തുറന്നും മറിച്ചും എല്ലാം ഓർഡറില്ലാതെ കിടക്കും. അതുകൊണ്ടാണ്.
ഇപ്പൊ അരച്ചാ രാവിലെ തന്നെ ചുട്ടു തുടങ്ങാം അല്ലേ?
ആ ആ രാവിലെ ചൂടും
ആ ദേ ഇവിടെ അതിനുള്ള പുറപ്പാടാണ്.
സജ്ജീകരണങ്ങളാണ്.
അതെ. അപ്പൊ ലാസ്റ്റ് ട്രിപ്പ് ആട്ടിയതും കൂടെ ചേർത്തങ്ങ് മിക്സ് ചെയ്ത് പൊങ്ങാനായിട്ട് വെക്കുവാണ്.
ലാസ്റ്റ് ഒന്ന് ആ മിക്സ് ചെയ്ത് ഇതിലേക്ക് വയ്ക്കുക വെക്കുക വെക്കുക
ഇനി നാളെ രാവിലെ നമുക്ക് കണ്ടുമുട്ടാം.
കാണാം കണ്ടുമുട്ട.
നാളെ രാവിലെ ആകുമ്പോ ഇത് മുകളിലേക്ക് വരുമല്ലേ?
പത്തേകാല്, പത്തേ ഇരുപത്. നാളെ മുകളിലേക്ക് വരും, ഉറപ്പല്ലേ?
ഉം. ഉം ഉം ഉം.
വലിയ പാത്രമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അങ്ങനെ സമയം രാത്രി ഇതേ പത്തരയൊക്കെ ആയിട്ടുണ്ട്. അമ്മ അരിയൊക്കെ ആട്ടി വെച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഈസ്റ്റർ മുട്ടകൾ ഉണ്ടാക്കിയില്ലല്ലോ എന്ന്. ഞാൻ എല്ലാ വർഷവും എൻ്റെ കുഞ്ഞു നാൾ തൊട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈസ്റ്റർ മുട്ടകൾ കേട്ടോ. സാധാരണ കുഞ്ഞിലെയൊക്കെ ഞാൻ നമ്മുടെ കോഴിമുട്ടയില്ലേ, അതിൽ ഞാൻ ഫാബ്രിക് പെയിൻ്റൊക്കെ അടിച്ചിട്ട് വെച്ച് ഷോ ആയിട്ട് വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ, ഈസ്റ്റർ മുട്ടയാന്നൊക്കെ പറഞ്ഞ്. അന്ന് ഈസ്റ്റർ മുട്ടയൊക്കെ പ്രചാരത്തിൽ വരണേ ഉള്ളൂ. അപ്പോൾ ഇത്തവണ ഞാൻ ഈസ്റ്റർ മുട്ട ഉണ്ടാക്കാനായിട്ട് എടുത്തത് ദേ കിൻഡർ ജോയ് ആണ്. അപ്പോൾ കിൻഡർ ജോയിൽ ഞാൻ പ്രസൻറ്റേഷൻ റാപ്പറൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിൽ പല നിറത്തിലുള്ള ആ സെല്ലോ ടേപ്പില്ലേ, നേരത്തെ കാണിച്ച ആ സെല്ലോ ടേപ്പ് കണ്ടത്. പല കളറുകളുണ്ടായിരുന്നു. അത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിങ്ങനെ ഒട്ടിച്ച് വെച്ച് നല്ല ഭംഗിയായിരിക്കുമെന്ന്. പിന്നെ ഞാൻ പ്രസൻറ്റേഷൻ റാപ്പർ തപ്പി പിടിച്ചെടുത്ത് അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അത് വെച്ചിട്ട് ഇങ്ങനെ മടക്കി നോക്കുകയാണ് എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി സെല്ലോ ടേപ്പില്ലേ, ആ മറ്റേ സെല്ലോ ടേപ്പിൽ ഒരുപാട് കളേഴ്സ് ഉള്ളതുകൊണ്ട് അത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയാവും എന്നാണ് വിചാരിച്ചത്. പക്ഷെ വേണ്ടായിരുന്നു, പ്രസൻറ്റേഷൻ റാപ്പർ തന്നെ മതിയായിരുന്നു എന്നെനിക്ക് പിന്നീട് തോന്നി. കണ്ടോ, ഈ ഒരു കളറ് വെച്ച് ഫുള്ളായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനത് ഒട്ടിക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അത് സെല്ലോ ടേപ്പാണേ, വേറെ കുറേ കളേഴ്സ് സെല്ലോ ടേപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ ദേ ഞാനത് ഒട്ടിക്കാൻ തുടങ്ങി. ഒട്ടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്കിതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഇത് അത്യാവശ്യം നല്ല ക്രാഫ്റ്റ് വർക്കുള്ള ഒരു പണിയാണ്. നല്ല സൂക്ഷിച്ച് അരികു മൂലയൊക്കെ നല്ല ഭംഗിയായിട്ട് ഒട്ടിക്കണം, ഇങ്ങനെ ബബിൾസ് ഒന്നും വരാൻ പാടില്ല. അപ്പോൾ അത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. മറ്റേ പ്രസൻറ്റേഷൻ റാപ്പർ ഒട്ടിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി അട്രാക്റ്റീവായി കിട്ടിയേനേന്ന് എനിക്ക് തോന്നി. കണ്ടോ, ഇത് കണ്ടോ, ഒരു ഫിനിഷിങ് ആയിട്ടില്ല. ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിച്ച്, കാരണം ഒന്നാമത്തെ സമയം ഒത്തിരി വൈകിയായിരുന്നു. പിന്നെ ഞാൻ ഒട്ടിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് കുറച്ച് ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ അതേ അപ്പുറത്തെ വശത്ത് ഒട്ടിക്കാൻ ആ സെല്ലോ ടേപ്പ് തികഞ്ഞില്ല. അപ്പോൾ ഞാൻ അവിടെ വേറെ കളർ വെച്ച് ഒട്ടിച്ചു. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് കളറാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ അതേ കണ്ടോ, ആ കിൻഡർ ജോയ് ആയത് കാരണം അതിൻ്റെ സൈഡിൽ വലിച്ച് പൊട്ടിക്കുന്ന ആ ഭാഗവും അത് കട്ട് ചെയ്ത് കളയാനും പറ്റൂലായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് ആയില്ല. എങ്കിലും ഒരു ഈസ്റ്റർ മുട്ടയുടെ ഷേപ്പൊക്കെ ഉണ്ടല്ലേ, അതുകൊണ്ട് നല്ല രസമുണ്ട്. നല്ല കളർഫുള്ളൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഈസ്റ്ററിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായോ എന്ന് പറയണേ. എനിക്കറിയാം അത്ര ഫിനിഷിംഗ് ഒന്നും ഇല്ലയെന്ന് അറിയാം. തൽക്കാലം ഉള്ള സമയം വെച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഏത് കളറായി ഇഷ്ടമായിട്ടുണ്ടേന്ന് പറയണേ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. അതായത് നാളെ എന്ന് പറയുമ്പോൾ ഈസ്റ്റർ ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാവരുടെയും മക ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ.